അതെ നമ്മളെ ശരീരം വലുതാക്കി കാണിക്കും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി അടുത്ത വാളുകൊണ്ട് ചുഴക്കി അടിക്കും രണ്ടു വർഷം അടിക്കും അത്യാവശ്യം വലിയത് പത്ത് കിലോ വീട്ടുണ്ടാവും കേട്ടോ വലിയത് അഞ്ചുണ്ടാവും ഇതാ അഞ്ചാറ് കിലോ എന്തായാലും ഉപകാരിയാണ് അതായത് നമ്മുടെ പരിസരത്തെ കംപ്ലീറ്റ് മാലിന്യങ്ങൾ തിന്നിട്ട് പോവും ഒരു ഉപദ്രവം എന്ന് പറയാൻ ഒന്നുമില്ല എടുക്കട്ടെ എടുക്കുമ്പോ ഒന്ന് പൊളയും ഓടുകൊക്കെ ചെയ്യും നിങ്ങൾ പേടിക്കരുത് കേട്ടോ അന്ന് മാറണ്ടാലും എന്റെ ഒന്ന് ആലട്ടടുക്കൊക്കെ ചെയ്യും നിങ്ങൾ പേടിക്കരുത്

അനങ്ങാണ്ട് ശരിക്ക് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം